ഡി എം കെ അടക്കമുള്ള ബി ജെ പി അടക്കമുള്ള എതിർ കക്ഷികൾക്ക് എന്ത് മുന്നറിയിപ്പ് നൽകുന്ന വിധമാണിപ്പോൾ ഈ സമ്മേളനം വിജയും പാർട്ടിയും ഒരുക്കിയിട്ടുള്ളത്? എങ്ങനെയാണ് ഈ സമ്മേളനം തുടരുന്നത്?
സേഫ് സേഫ് ടി വി കെയുടെ അതേപോലെ തമിഴ് വെട്രിക്കഴകത്തിന്റെ രണ്ടാം സംസ്ഥാന സമ്മേളനമാണ് ഇന്ന് ഇപ്പോൾ മധുരയിൽ നടക്കുന്നത്. വലിയ ആവേശത്തോടു കൂടിയാണ് മധുരയിൽ ഈ സമ്മേളനം പുരോഗമിക്കുന്നത്. വിജയ് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സഖ്യപ്രഖ്യാപനമാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സഖ്യം, തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഗതി മാറ്റുന്ന ഒരു സഖ്യപ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. അതേപോലെ തന്നെ മറ്റു രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ, നയപ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് നോക്കുന്നത്. ഒരു ലക്ഷത്തിലധികം, ഒന്നര ലക്ഷത്തോളം വരുന്ന ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു വലിയ റാലിയെ വിജയ് അഭിസംബോധന ചെയ്തു. അതിൽ ആ തുടക്കത്തിൽ തന്നെ വിജയകാന്തിനെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടങ്ങിയത്. മധുരയിലെ മധുര ഒന്നടങ്കം ടി വി കെ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനപ്പുറത്തേക്ക് ഇതിനെങ്ങനെ രാഷ്ട്രീയമായി ബന്ധിപ്പിക്കാമെന്ന് നോക്കിയാൽ അദ്ദേഹം സ്റ്റാലിനെതിരെ സ്റ്റാലിനെതിരെ കുറെ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തമിഴ്നാടിന്റെ പ്രശ്നങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ സ്റ്റാലിനെതിരെ ഉയർത്തുന്നു. ആർ എസ് എസിനെതിരെ ശക്തമായി തുറന്നടിക്കുന്നു. ആർ എസ് എസിനെതിരെ സന്ധിയില്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു നീ പോക്കായിട്ടാണ് ടി വി കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പ്രാധാന്യം ഇതിന് കൽപ്പിക്കുന്നുണ്ട്. തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തെ ഇത് സാരമായി ബാധിക്കും എന്ന് തന്നെ കാണണം. അത്തരത്തിൽ സംസ്ഥാനത്തുള്ള പ്രശ്നങ്ങളെ ഉന്നയിച്ചുകൊണ്ടാണ് സ്റ്റാലിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആർ എസ് എസിനെ പോലെ മതം പറയുന്ന ഒരു കൂട്ടമാകില്ല തങ്ങൾ എന്ന് അദ്ദേഹം പറയുന്നു. അതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം അദ്ദേഹം പറയുന്നു. ബി ജെ പി ഏത് രൂപത്തിൽ വന്നാലും അതിനെ കൃത്യമായി എതിർക്കും എന്നുള്ള സന്ദേശമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തകർക്ക് കൊടുക്കുന്നത്. ഏത് രൂപത്തിൽ ബി ജെ പിയെ എങ്ങനെയും പ്രതിരോധിക്കും എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. നീറ്റ് പരീക്ഷയിൽ നേരത്തെയും വിജയ് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അല്ലെങ്കിൽ തമിഴ്നാടിനെ കുറച്ചു കാലം മുന്നേ ഉലച്ചിരുന്ന ഒരു പ്രശ്നമാണ്, രാഷ്ട്രീയ വിഷയമായിരുന്നു. കേന്ദ്രത്തോട് നേരിട്ട് രാഷ്ട്രീയ പ്രഖ്യാപനം പോര് നടത്തിയൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു നീറ്റ്. അതിൽ അദ്ദേഹം നീറ്റ് പരീക്ഷയുടെ ആവശ്യമില്ല എന്ന രീതിയിൽ പറയുന്നു. മുസ്ലിങ്ങൾക്കെതിരെ ടി വി കെ നിൽക്കില്ല എന്ന് പറയുന്നു. സമത്വം എന്ന സമത്വത്തെക്കുറിച്ച് അദ്ദേഹം വാചാലമാകുന്നു. അത്തരത്തിൽ വലിയ രീതിയിലാണ് അദ്ദേഹം പ്രവർത്തകരോട് സംബോധന ചെയ്തത്. സ്റ്റാലിൻ അങ്കിൾ എന്ന് വിളിച്ചുകൊണ്ടാണ് സ്റ്റാലിനെ സംബോധന ചെയ്തത്. സ്റ്റാലിനോട് തമിഴ്നാടിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹം ചോദിച്ചു. പല പ്രശ്നങ്ങളും സ്റ്റാലിൻ അങ്കിൾ എന്ന് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ട് ഇതിനൊക്കെ എപ്പോൾ പരിഹാരമാകും എന്ന രീതിയിൽ അദ്ദേഹം ചോദിച്ചു. സാധാരണക്കാരുടെ ഇടിമുഴക്കമായിട്ട് ഈ പ്രവർത്തകരെ, അല്ലെങ്കിൽ ഈ ഒന്നര ലക്ഷം വരുന്ന ഒന്നര ലക്ഷത്തോളം വരുന്ന പ്രവർത്തകരെ കാണണം.
ശരി
ഇത് കേവലം ഇവിടെ ഒതുങ്ങുന്നതല്ല, അത് തമിഴ്നാടിന്റെ മൊത്തമായ സാധാരണക്കാരുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ സാധാരണക്കാരുടെ ശബ്ദമായിട്ട് ഇതിനെ കാണണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളിലും മത്സരിക്കും, അതിൽ വലിയ മുന്നേറ്റം ഉണ്ടാകും, തമിഴ്നാടിനകത്ത് വലിയ മുന്നേറ്റം ടി വി കെ ഉണ്ടാക്കും എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്.
ശരി രണ്ട് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തു എന്നാണ് ഇപ്പോൾ ടി വി കെ തന്നെ ഉന്നയിക്കുന്ന അവകാശവാദം. അങ്ങനെയെങ്കിൽ കൃത്യമായ മുന്നറിയിപ്പ് ഡി എം കെക്കും ബി ജെ പിക്കും വിജയും ടി വി കെയും നൽകുകയാണ്. കാത്തിരുന്നു കാണാം. ലാൽകുമാറാണ് വിശദാംശം നൽകിയത്.